ജനനം മുതൽ നിക്കാഹ് വരെ ഒരു അനിയത്തി വളരുന്നത് ഒരു ജ്യേഷ്ഠത്തിയുടെ കണ്ണിലൂടെ കാണുന്ന ഒരു കഥ. അടിച്ചിട്ട ഓർമ്മകളും സ്നേഹിച്ചിട്ട ഓർമ്മകളും ചിരിപ്പിക്കുന്നതും കരയിപ്പിക്കുന്നതുമായ ഒരുപാട് നിമിഷങ്ങൾ ഇതിലുണ്ട്. അവസാനം വരെ കണ്ടാൽ ഈ വീഡിയോ നിങ്ങൾക്കൊരു അനുഭവമാകും. കയ്യിൽ എടുത്ത് നടക്കാൻ പ്രായമില്ലായിരുന്ന ഒരു ജ്യേഷ്ഠത്തി ഇന്ന് അവളുടെ കൈ പിടിച്ച് നിക്കാഹിലേക്ക് വിടുന്ന നിമിഷം. ഇത് ഒരു അനിയത്തിയുടെ വളർച്ചകഥയല്ല, ഒരു ജ്യേഷ്ഠത്തിയുടെ ഹൃദയം മുഴുവൻ ഒഴുകിയ ഓർമ്മകളാണ്. നാല് വയസ്സുള്ള ഞാൻ ഒരു ദിവസം ഉറക്കമുണർന്നപ്പോൾ വീട്ടിൽ ഉമ്മയില്ല. കരഞ്ഞു വന്ന എന്നോട് അമ്മായി പറഞ്ഞു, ഉമ്മ ഹോസ്പിറ്റലിലാണെന്ന്. പിന്നീട് ഞാൻ അറിഞ്ഞു എനിക്കൊരു കുഞ്ഞു അനിയത്തിയുണ്ടായി എന്ന്. അന്ന് ഉപ്പ മദീനയിലായിരുന്നു. ഫോണിലൂടെ മാഹിറ തസ്നീം എന്ന് പേര് നിർദ്ദേശിച്ചു. ഉമ്മാക്ക് ഉണ്ടാക്കിയ പൊടി തിന്ന ഓർമ്മ ഉണ്ടെങ്കിലും ആ കുഞ്ഞുമുഖം എന്റെ മനസ്സിൽ ഒരു മങ്ങലായേ ഉള്ളൂ. അവളുടെ ചെറുപ്പം ഓർക്കുമ്പോ ഉള്ളിലേക്ക് ഓടിയെത്തുന്ന ഒരു ചിത്രമുണ്ട്. വീട്ടിലെ കോലായിലെ ഒരു മൂലയിൽ അവളെ ഇരിക്കാൻ പഠിപ്പിക്കുന്ന ഉമ്മയും ഞാനും. കയ്യിൽ എടുത്തു നടക്കാനുള്ള പ്രായം എനിക്ക് ഇല്ലെങ്കിലും ഉമ്മ പറയുന്നത് കേൾക്കാതെ എടുത്തു നടക്കുമായിരുന്നു. എന്റെ കയ്യിൽ നിന്നും ഒരുപാട് തവണ മലർന്നു വീഴാൻ പോയിട്ടും വീണിട്ടുമുണ്ട്. അന്നെല്ലാം എനിക്ക് അടിയും കിട്ടിയിട്ടുണ്ട്. അംഗനവാടിയിൽ നിന്നും സ്കൂളിനും മദ്രസയിൽ നിന്നുമെല്ലാം എനിക്ക് കിട്ടുന്ന ഒരു മിഠായിയിൽ നിന്ന് ഒരു ഓഹരി ഞാൻ കൊണ്ടുവന്നു കൊടുത്തിരുന്നു. കുഞ്ഞിളം പല്ലു കാട്ടി ചിരിച്ച ആ കുഞ്ഞുമുഖം ഇന്നും ഓർമ്മയിലുണ്ട്. ഒന്ന് വീണാലും മുറിഞ്ഞാലും താത്ത കാട്ടി എന്ന് പറഞ്ഞു. ചെയ്തതിനും ചെയ്യാത്തതിനും എനിക്ക് അടിവാങ്ങി തന്നിരുന്ന ഒരു കുറുമ്പി പെണ്ണ്. അവളെ ഉറ്റ കൂട്ടുകാരി ചക്കരയെ കൂട്ടി ആദ്യമായി അവളെ അംഗനവാടിയിലാക്കി വന്നതും അവൾ കരഞ്ഞതും ഇന്നും ഓർമ്മയാണ്. രണ്ടാം ജന്മത്തിന്റെ അനുഭവങ്ങൾ ഏറെയാണ്. അതിൽ ഏറ്റവും പ്രധാനം മൂത്താപ്പാടെ മകന്റെ കല്യാണത്തിലെന്ന്. സാറ്റ് കളിക്കുന്നതിനിടെ എങ്ങനെയോ ബിരിയാണി ചെമ്പിനടിയിൽ പെട്ടു. അന്ന് തനിയെ നീങ്ങുന്ന ചെമ്പിനുള്ളിൽ എന്താണ് എന്നറിയാൻ അളിയാക്ക പൊക്കി നോക്കിയപ്പോൾ അന്ന് അവളെ കണ്ടത്. അന്ന് അഞ്ച് വയസ്സാണ് പ്രായം. മദ്രസയിൽ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അഞ്ചിൽ അമ്പത് മാർക്ക് കിട്ടി എന്ന് പറഞ്ഞു സന്തോഷത്തിൽ വീട്ടിലേക്ക് ഓടി വന്നിരുന്നു. അന്ന് രാത്രി മദ്രസയിലെ പുസ്തകം പഠിപ്പിക്കുമ്പോൾ ഉമ്മാടെ കയ്യിൽ നിന്നും അടി വാങ്ങി കരഞ്ഞ കരച്ചിൽ ഇന്നും കാതിൽ കേൾക്കും. ഒന്നാം ക്ലാസ്സിലെ നബിദിന പ്രോഗ്രാമിന് ഡെസ്കിൽ കയറ്റി നിർത്തി അവളുടെ ഇഷ്ടപ്പാട്ടായ പിരിശരും പാടി ഫസ്റ്റ് നേടിയപ്പോൾ അഭിമാനമായിരുന്നു. ഉപ്പയുടെ ഫോണിൽ നിന്ന് കേൾക്കുന്ന എല്ലാ മധുഗാനങ്ങളും പഠിച്ചു ഉപ്പാനെ പാടി കേൾപ്പിക്കുമ്പോ അറിയാത്ത ഭാഗങ്ങളിൽ സ്വന്തമായി വരി ഉണ്ടാക്കി പാടും. അല്ലെങ്കിൽ അറിയുന്നതുപോലെ മൂളിയിരുന്നു. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഇഷാഹിൻ ജമാഅത്തായി ഞങ്ങൾ നിസ്കരിച്ചു. ദുആ ചെയ്യുമ്പോൾ ഉറക്കം തൂങ്ങുന്നവളെ കണ്ടു. കൗതുകം തോന്നി. അവൾ തോൽക്കണേ എന്നും ഞാൻ ജയിക്കണേ എന്നും ദുആ ചെയ്തപ്പോൾ ഞെട്ടി ഉണർന്നു ആമീൻ പറഞ്ഞത് ഇന്നും ഓർമ്മയാണ്. അങ്ങനെ പറഞ്ഞാൽ തീരാത്ത ഒരുപാട് ഓർമ്മകളുള്ള എന്റെ കുഞ്ഞനിയത്തി. ഇന്ന് അവൾ ഒരുപാട് വളർന്നു. ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുന്നു. ഇന്ന് അവളുടെ നിക്കാഹാണ്. കുറുമ്പും വാശിയും കാണിക്കുന്ന ആ കൊച്ചുകുട്ടിയിൽ നിന്നും അവൾ വളർന്നു ഇന്ന് ഒരു മണവാട്ടിയായിരിക്കുന്നു.
കണ്ണിൽ കണ്ടാ ഞങ്ങൾക്ക് തല്ലുകൂടാനേ നേരമുള്ളൂ. എങ്കിലും എന്തും തുറന്നു പറയാൻ ഒരു സൗഹൃദം ഞങ്ങൾ തമ്മിലുണ്ട്. സ്നേഹിച്ച ഓർമ്മകളെക്കാൾ കൂടുതലുള്ളത് അടിയിട്ടതിന്റെയും പ്രതികാരത്തിന്റെയും കഥകളാണ്. എങ്കിലും അവൾ ഓരോ നേട്ടവും കൈവരിക്കുമ്പോഴും ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനാണ്. എനിക്ക് നേടാൻ കഴിയാതെ പോയത് ഓരോന്നും അവളിലൂടെ നേടാൻ ഞാൻ ആഗ്രഹിച്ചു. അതിന് വേണ്ട എന്റെ സപ്പോർട്ട് പരമാവധി ഞാൻ നൽകുകയും ചെയ്തു. ജീവിതത്തിന്റെ മറ്റൊരു ഘട്ടത്തിലേക്ക് എന്റെ കൂടെപിറപ്പ് കാലെടുത്തു വെക്കുകയാണ്. എന്റെ മുന്നിലൂടെ മണ്ടി കളിച്ച, എന്നോട് തല്ലുകൂടി നടന്ന ചെറിയ കുട്ടിയിൽ നിന്ന് ഭാര്യ, മരുമകൾ എന്നിങ്ങനെ സ്ഥാനകയറ്റം വാങ്ങി അവൾ വീട്ടിൽ നിന്ന് പോവുകയാണ്. ഇനി അവൾ ഞങ്ങളുടെ വീട്ടിലെ വിരുന്നുകാരിയാണ്, മറ്റൊരു വീട്ടിലെ വീട്ടുകാരിയാണ്. നാഥൻ എന്റെ അനിയത്തി മാഹിറ തസ്നീം ഹാദിയക്കും മുഹമ്മദ് അലി ജൗഹരിക്കും നബി തങ്ങളുടെ പാത പിൻപറ്റി അവിടുത്തെ കുടുംബ ജീവിതം പോലെ മനോഹരമായ ദാമ്പത്യം നൽകട്ടെ. ആമീൻ. ഒരു ജ്യേഷ്ഠത്തി തന്റെ കുഞ്ഞ് അനിയത്തിയെ ജനനം മുതൽ മണവാട്ടിയാകുന്നതുവരെ ഹൃദയം നിറച്ച് ഓർക്കുന്ന കഥ. ലോകം മുഴുവൻ കാണാവുന്ന സഹോദരി സ്നേഹത്തിന്റെ ഒരു യാത്ര.